അധ്യാത്മരാമായണമിതമെത്രയുമത്യുത്തമോത്തമം. മൃത്യുഞ്ജയ പ്രോക്തം അധ്യയനം ചെയ്കിൽ മർത്യനജന്മ.
ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ. കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവര. കിളിമകളോടതിസരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനൊടു തൊഴുതു ചൊല്ലിടിനാൽ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരിസുതയൊടു ചിരിച്ചു ഗംഗാധരൻ എങ്കിലോ കേട്ടുകൊൾകെന്നരുളിച്ചെയ്തു. ലവണജലനിധി ശതക യോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി. മനുജ പരിവൃഢചരണ നളിനയുഗളം മുതാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിതബല സഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചബലമംബരേ മാനേന പോകുന്നിതാശരേശാലയേ. അജതനയ തനയ ശത സമമധിക സാഹസാൽ അദ്വൈക പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവുടറിയിപ്പതിങ് അദ്യ കൃതാർത്ഥനാം യേ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹര നാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ. ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കും അജന്മനാ കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം.
തദനു മമ ഹൃദി സപതി രഘുപതി അനാരദം തസ്യാം ഗുലീയവുമുണ്ടു ശിരസ്സി മേ. കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾ കീശപ്രവരരെ കേതിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തുവാലും നിജം ഏറ്റം ഉയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലകളതലവമാർജവമാക്കി നിൻ ആ കുഞ്ചിതാംഗ്രിയായൂർധ്വനയനനായി ദശവദനപുരിയിൽ നിജഹൃദയവും ഉറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യ ചാടിയിടിനാൽ. തദനു ജലനിധിയിലതിഗംഭീരദേശാലയെ സന്തതം വാണെഴും ഛായാഗ്രഹീണിയും സരിതതിപനുപരി പരിജോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൻ. അതു പൊഴുതു മമഗതി മുടക്കിയതാരെന്ന് ആർത്തുപാ കീഴ്പോട്ടു നോക്കിയിടിനാൽ. അതിവിപുലതരഭയകരാംഗിയെ കണ്ടളവാംഗ്രിപാദേന കൊന്നിടിനാൽ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹിയെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടു പോയിടുവാൻ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കവീന്ദ്രനും. ദശവദന നഗരമതി വിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം. ബഹുലഫലകുസുമദളയുധവിടവി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാൻവിതം മണികനകമയമമരപുരസദൃശമംബുദി മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകൾ ചിരതിവറിവതിനു ചെന്നൻ പൊടു കണ്ടിതൂലങ്കാനഗരം നിരൂപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണി എന്നു മാനസേ. പരവശതയൊടു തടതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൽ. നിശിതമസി നിശിചരപുരേ കൃശരൂപനായി നിർജരദേശേ കടപ്പനെന്നോർത്തവൻ.
നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരിപുരം ഗമിച്ചിടിനാൻ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ സീതാഭിരാമ. ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ലോകാഭിരാമ.
ഒരു വിഷ്ണു വിശ്വാത്മാ വിശേഷിച്ചനുഗ്രഹിക്കേണം.